ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവാണെങ്കിൽ ഗോവിന്ദനെ കുറിച്ച് രാധികാമ്മയും വരുണും പറയുന്നത് കേട്ട് ഷോക്കായിട്ട് നിൽക്കുക. ഈ കണ്ണൻ എന്താ കുറച്ച് പോലും മാനേഴ്സില്ലേ? ഭാര്യയ്ക്ക് വേണ്ടി പാതിരാത്രി അവനിങ്ങനെ മസാല ദോശ മേടിക്കാൻ പോയിരിക്കുന്നു. എനിക്കിതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവനെ പോലെ ഒരു ഭാര്യ സ്നേഹിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഭാര്യ സ്നേഹിയല്ല, പെൺകോന്തനെന്ന് പറ. അയാൾക്കെ ഈ വയസ്സാം കാലത്ത് കൃമികടിയാ. അല്ലാതെ ഇപ്പൊ ഞാൻ എന്ത് പറയാനാ? അത് കേട്ടതും എടാ രേഖയും മസാല ദോശ ചോദിച്ചതല്ലേ, എന്നാ പിന്നൊരെണ്ണം മേടിച്ചു കൊടുത്തേരെ. അമ്മ എന്താ ആ ഉണ്ണാക്കനെ പോലെ എന്നെയും പെൺകോന്തനാക്കാനുള്ള പരിപാടിയാണോ? എനിക്ക് അവക്കടെ സാരിത്തുമ്പിൽ തൂങ്ങി നടക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വരുൺ. എടാ അതെനിക്കറിയാം. എടാ അവക്കടെ വയറ്റിൽ കിടക്കുന്നത് നിന്റെ കുഞ്ഞാ, അതായത് എൻ്റെ സ്വന്തം ചോര. അങ്ങനെയുള്ളപ്പോ നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ദേ നമ്മളാ കുഞ്ഞിന് വേണ്ടിയെങ്കിലും ഇതൊക്കെ ചെയ്തേ പറ്റൂ. ഒന്ന് പോമേ, പാതിരാത്രി തണുപ്പത്ത് എന്നെ കൊണ്ടൊന്നും പറ്റില്ല പോകാൻ എന്നും പറഞ്ഞുകൊണ്ട് വരുണാണെങ്കിൽ ആകെ ദേഷ്യപ്പെടുക. ഈ സമയം ഗീതുവിന് നല്ല സങ്കടമായി. പാവൻ രേഖേച്ചി, രേഖേച്ചി ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, എന്തായാലും മസാല ദോശ രേഖേച്ചിക്കും മേടിക്കണം രഞ്ജുവിനും മേടിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു നേരെ അകത്തേക്ക് ചെല്ലുക. അതിനുശേഷം ഫോൺ എടുക്കുക. ഹലോ കണ്ണേട്ടാ. ആ എന്താ ഗീതു? അതെ മസാല ദോശ രണ്ടെണ്ണം കൂടെ വേണേ. 3 മസാല ദോശ വേണോ? ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും ഗീതുവിന് സന്തോഷായി. ആണോ, പറഞ്ഞോ? ആ പറഞ്ഞു, നീ മാത്രമല്ലല്ലോ, അവിടെ രേഖയും പിന്നെ രഞ്ജു ഉള്ളതല്ലേ. നീ മാത്രം കഴിക്കുന്നത് അവർ നോക്കി നിൽക്കുവോ? പിന്നെ അവരെങ്ങാനും അറിഞ്ഞാൽ അവരുടെ മനസ്സ് വിഷമിക്കില്ലേ? രഞ്ജുവിനാണെങ്കിൽ ധ്യാനം ഇവിടെ ഇല്ല, പിന്നെ രേഖയ്ക്കാണെങ്കിൽ വരുണിനോട് പറഞ്ഞിട്ട് കാര്യവും ഇല്ല. അതുകൊണ്ടാ സത്യം പറഞ്ഞാ ഞാനത് പറയാനാ കണ്ണേട്ടാ ഇപ്പൊ വിളിച്ചത്. രേഖേച്ചി നമ്മൾ സംസാരിക്കുന്നത് കേട്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് വരുണേട്ടനോട് പോയി മസാല ദോശ ചോദിച്ചപ്പോൾ വരുണേട്ടൻ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, സത്യം പറഞ്ഞ ഹൃദയം നുറുക്കുന്നതാ. ഞാൻ ആകെ സങ്കടപ്പെട്ടു പോയി കണ്ണേട്ടാ. എന്താ ഗീതു, എന്തു പറ്റി? ഒന്നും പറയണ്ട കണ്ണേട്ടാ, പോയി മസാല ദോശ മേടിച്ചു തരാൻ പറഞ്ഞപ്പോൾ രേഖേച്ചി ആട്ടിപ്പായിക്കുമായിരുന്നു. ആട്ടിപ്പായിച്ച് ഓടിച്ചു വിട്ട് രേഖേച്ചിയെ കരയിപ്പിച്ചു. രാധികാമ്മയും നാളെ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞോണ്ടാ രേഖേച്ചിയെ പറഞ്ഞു വിട്ടത്. പാവം, ഇത്രയ്ക്കും വലിയൊരു ദ്രോഹിയാണ് അവനെന്ന് ഞാൻ അറിഞ്ഞില്ല ഗീതു. രാധികാമ്മയുടെ അല്ലേ മോൻ, ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. പാവൻ രേഖ ചേച്ചി ഒരുപാട് കരഞ്ഞു കാണും, ഒരുപാട് ആഗ്രഹത്തോടെയാ പോയി ചോദിച്ചത്. പാവം, എന്ത് ചെയ്യാനാ. ആ ഒരിക്കലും അർഹതയില്ലാത്ത ഒരുത്തൻ്റെ കുഞ്ഞാണ് രേഖേച്ചിയുടെ വയറ്റിൽ കിടക്കുന്നേ. ആ അവനൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളു കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം രേഖയാണെങ്കിലും മുറിയിൽ ഭയങ്കര കരച്ചില. ഇതിനു വേണ്ടി ഞാൻ എന്ത് പാപമാ ദൈവമേ ചെയ്തത്? എന്നോട് നീ എന്തിനാ ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കുന്നേ? ഞാൻ എന്തിനു വേണ്ടിയാ ജീവിച്ചിരിക്കുന്നേ? ഈശ്വര, എനിക്ക് പറ്റുന്നില്ല, എല്ലാം കൂടെ സഹിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും വരുണേട്ടൻ മാറി വരുമെന്ന് ചിന്തിച്ച ഞാൻ വരുണേട്ടനോടൊപ്പം പോയത്. അയാളുടെ സ്നേഹത്തിന് മുൻപിൽ ഞാൻ വീണു പോയത്. പക്ഷേ എല്ലാം എന്നെ തകർക്കാൻ വേണ്ടിയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. ഈ പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ പോലുള്ള മനസ്സെനിക്കില്ല. പക്ഷെ എനിക്ക് പറ്റുന്നില്ല. അവനെ പോലെ ഒരു രാക്ഷസൻ്റെ കുഞ്ഞ്, അതിനെയെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് വളർത്തണം, അതല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ കരയുക പൊട്ടി പൊട്ടി. ഈ സമയം നമ്മുടെ വരുണാണെങ്കിൽ ദേഷ്യപ്പെട്ടിരിക്കുക. അപ്പോൾ രേഖയുടെ കരച്ചിലടി, നീ എന്തിനാ വെറുതെ കിടന്നിങ്ങനെ മോങ്ങുന്നേ? ഒന്നുമില്ല വരുണേട്ടാ. പറയടി, മസാല ദോശ തിന്നാൻ കണ്ട നേരം. ദേ അതെ, മസാല ദോശ വേണമെങ്കിൽ രാവിലെ തന്നെ ഉണ്ടാക്കി തിന്നോളാം. നിനക്ക് ഉണ്ടാക്കാനുള്ള കഴിവൊന്നും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, നന്നായിട്ട് നീ ഭക്ഷണം വെക്കും. അപ്പൊ പിന്നെ ഒരു മസാല ദോശ ഉണ്ടാക്കി കഴിക്കാൻ എന്താ ഇത്ര കുഴപ്പം? എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും അത് തന്നെ ചോദിക്കുന്നത്? അല്ലെങ്കിലും ഞാൻ ആളറിഞ്ഞതൊന്ന് ചോദിക്കണമായിരുന്നു. ഒരു മിനിറ്റ്, നിങ്ങളെൻ്റെ ഭർത്താവാണല്ലോ, ഞാൻ എന്ത് പറഞ്ഞാലും സാധിച്ചു തരുമല്ലോ എന്നൊന്ന് ചിന്തിച്ചു പോയി, അതുകൊണ്ട് വന്നതാ. അത് കേട്ടതും വേണ്ട വേണ്ട, നീ കൂടുതൽ സോപ്പിടുവൊന്നും വേണ്ട. നീ എന്തൊക്കെ പറഞ്ഞ് തലകീഴായി നിന്നാലും നിനക്ക് ഞാൻ മസാല ദോശ മേടിച്ചു തരുന്ന പ്രശ്നമില്ല. നീയേ അങ്ങനെ ഇപ്പൊ കൊതി തീർക്കണ്ട. നീയും നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും കൊതിമൂത്ത് കൊതിമൂത്ത് തിന്നാൻ കിട്ടാതെ അവസ്ഥയിലാകണം. നിങ്ങൾ കഷ്ടപ്പെടുന്നത് എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് കാണണം. ഇതിനു വേണ്ടും ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത് എന്നും രേഖ ചോദിക്കുക. അത് കേട്ടതും നീ എന്നോടൊരു തെറ്റും ചെയ്തില്ലേ? അന്ന് നാട്ടുകാരെല്ലാവരും കൂടെ വന്ന് നിന്നെ എൻ്റെ തലയിൽ കെട്ടിവെക്കുമ്പോൾ വേണ്ടാന്ന് പറയായിരുന്നില്ലേ? അറിഞ്ഞില്ലല്ലോ, ഞാനന്ന് സന്തോഷത്തിലായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ പ്രാണനായ വരുണേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സന്തോഷത്തിൽ. എന്നാൽ ഞാൻ വന്നത് പുലിമേടയിലേക്കാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ വരുണേട്ടാ എന്നും രേഖ ഈ സമയം നീ മനസ്സിലാക്കൂടി, ഇനിയും മനസ്സിലാക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പം നിനക്ക് ഞാൻ മാത്രമേ ബാധ്യതയുള്ളൂ, നാളെ നിന്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞും ബാധ്യതയാവും. അതുകൊണ്ട് അതിനെ മുളയിലേൽ നുള്ളിയാൽ നല്ലത് എന്നും പറയാ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിങ്ങളുടെ ഈ വൃത്തികെട്ട ആഗ്രഹം ഞാൻ സാധിച്ചു തരില്ല. ഇതിനെ ഞാൻ പ്രസവിക്കും, ഞാൻ വളർത്തും, പൊന്നു പോലെ വളർത്തും. നിങ്ങളുടെ അമ്മ നിങ്ങളെ വളർത്തിയതുപോലെയല്ല, അതാണായാലും പെണ്ണായാലും നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്തും, നല്ലത് മാത്രം പറഞ്ഞു കൊടുത്ത് വളർത്തും എന്നും പറഞ്ഞ് രേഖ വരുണിന് മുൻപിൽ വിരൽ ചൂണ്ടി സംസാരിക്കുകയാണ്. ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരോ? എന്നെ ഈ കുഞ്ഞിനെ കൊണ്ട് തെരുവിൽ നീ ഭിക്ഷ എടുക്കുന്നത് എനിക്ക് കാണണം. അതൊരിക്കലും സംഭവിക്കില്ല വരുണേട്ടാ, അത് നിങ്ങളുടെ കാര്യത്തിൽ സംഭവിക്കും. എന്നാ എനിക്കൊരു ഏട്ടനുണ്ട്. ആ നിങ്ങളെ കല്യാണം കഴിച്ചതുകൊണ്ട് എനിക്കൊരു കൂടപ്പിറപ്പിനെ കിട്ടി. നല്ല ഗുണമുള്ള ഒരു ഏട്ടൻ, നല്ല മനസ്സിനുടമയായ ഒരു ഏട്ടൻ. ആ ഏട്ടൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും എനിക്ക് ഭിക്ഷ എടുക്കേണ്ടി വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് താനെന്നെ അത് പറഞ്ഞ് പേടിപ്പിക്കുമെന്നും വേണ്ട. ദേ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പൊയ്ക്കോ, എനിക്ക് നിങ്ങളെ കാണണ്ട. ഈ വീട്ടിൽ എനിക്കുള്ള അധികാരം പോലും നിങ്ങൾക്കില്ല, അതുറപ്പാ. ഈ രേഖയെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. ഈ രേഖ ചില കാര്യങ്ങൾ തീരുമാനിച്ചാൽ പിന്നെ ഈ രേഖ എന്തൊക്കെ ചെയ്യുമെന്ന് രേഖയ്ക്ക് തന്നെ അറിയില്ല. മനസ്സിലായല്ലോ? അത് കേട്ടതും നമ്മുടെ വരുൺ, ഒന്ന് പൊടി, നീ എന്തെന്നെ ഭീഷണിപ്പെടുത്തുവാണോ? അതെ, നിങ്ങളും നിങ്ങളുടെ അമ്മയും ഈ വീട്ടിലെ ആരുമല്ല. ഗോവിന്ദേട്ടനും ഗോവിന്ദേട്ടൻ്റെ അച്ഛനും ഒക്കെ പാവമായിരുന്നു. ആ അച്ഛനെ ഇല്ലാതാക്കാൻ വരെ ശ്രമിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ആ ഇല്ലാതാക്കിയത് നിങ്ങളായിരിക്കും. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് എന്ത് പറയാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ കമന്ന് നടന്ന് കരയുക. ഈ സമയം ഗോവിന്ദ് വരികയാണ്. ഗോവിന്ദ് മസാല ദോശയായിട്ട് വന്നതും ഗീതു, ഗോവിന്ദേട്ടാ, കണ്ണേട്ടാ, എന്താ ഗീതു? നല്ല സങ്കടമായി കണ്ണേട്ടാ, പാവൻ രേഖേച്ചി. ദേ രേഖേച്ചിക്ക് ഈ വീട്ടിലെ ആവശ്യത്തിന് സ്നേഹം നമ്മൾ കൊടുക്കണം. പാവം സ്വന്തം ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാ ദുഷ്ടൻ അതൊന്നും കൊടുക്കുന്നില്ല. രേഖേച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ. എന്ത് ചെയ്യാനാ ഗീതു, അവനൊരു കഴിവുകെട്ടവനായിപ്പോയി, സ്നേഹമില്ലാത്തവൻ, അവൻ്റെ അമ്മയെപ്പോലെ തന്നെ കാര്യം കാണാൻ സ്നേഹിക്കുന്നവൻ. അവനെയൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്താലും രേഖ എന്നോട് ചോദിക്കട്ടെ, ഞാൻ മേടിച്ചു കൊടുക്കും. എൻ്റെ രണ്ടനിയത്തിമാരിലും ഒരനിയത്തിയും കൂടെ എനിക്ക് ചേർന്നിട്ടുണ്ട് രേഖ. എന്തായാലും അവളെൻ്റെ സ്വന്തം അല്ലെങ്കിലും എനിക്ക് എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ തന്നെയാ രേഖ എന്നൊക്കെ പറയണ ഈ സമയം നമ്മുടെ ഗീതു മസാല ദോശയുമായിട്ട് ഗോവിന്ദനെയും കൂട്ടി രേഖയുടെ അടുത്തേക്ക് ചെല്ലുക. അത് കണ്ടതും രേഖ എഴുന്നേറ്റു കണ്ണുനീര് തുടച്ചു. ഇതെന്താ ഗീതു? മസാല ദോശ ചേച്ചി, ചേച്ചിക്കും കൂടെ മേടിക്കാൻ പറഞ്ഞു ഞാൻ കണ്ണേട്ടനോട്. കണ്ണേട്ടൻ പോയപ്പോൾ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടതും എന്തിനാ ഗോവിന്ദേട്ടാ ഇതൊക്കെ എനിക്ക് വേണ്ടി മേടിച്ചത്? ദേ എനിക്ക് ഈ വീട്ടിലെ രണ്ടനിയത്തിമാരല്ല മൂന്ന് അനിയത്തിമാരുണ്ട്. ഒന്ന് നീയും കൂടിയാ രേഖ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് മാത്രം ഞാൻ മസാല ദോശ മേടിച്ചു കൊടുക്കുന്നത് ശരിയാണോ? എൻ്റെ രണ്ടനിയത്തിമാർ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഞാൻ അവർക്കും കൂടെ മേടിക്കണ്ടേ? അതുകൊണ്ട് നിങ്ങൾക്കും മേടിച്ചു. എന്തിന്, പ്രിയയ്ക്കും മേടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരുമിച്ചാണ് മേടിച്ചിരിക്കുന്നത്. കാശില്ലാത്തവരൊന്നും അല്ലല്ലോ, നമ്മളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശില്ലേ? അപ്പം പിന്നെ നമുക്ക് ആവശ്യത്തിന് മേടിച്ച് കഴിക്കാമല്ലോ. എഴുന്നേക്ക് മോളെ, കഴിക്ക് എന്നും പറയുക. ഇത് കേട്ടതും രേഖയുടെ കണ്ണ് നിറഞ്ഞു. കണ്ണുനീർ കൂടുകൂടാ ഒഴുകാൻ തുടങ്ങി. ഞാനൊരു സത്യം പറയട്ടെ ഗോവിന്ദേട്ടാ. എന്താ രേഖ? ഞാൻ കല്യാണം കഴിച്ചപ്പോഴേ എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ല, നല്ലൊരു അമ്മായി അമ്മയെ കിട്ടിയില്ല, എന്നാ നല്ലൊരു കൂടപ്പറപ്പിനെ കിട്ടി, എൻ്റെ ഗോവിന്ദേട്ടനെ. സത്യം പറയാലോ ഗീതു, നീ ഭാഗ്യം ചെയ്തവളാ. നീ ഒരുപാട് പുണ്യം ചെയ്തതുകൊണ്ടാ നിനക്ക് നിന്റെ ജീവിതം നന്മയായത്, നിനക്ക് ഗോവിന്ദേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത്. അത് കേട്ടതും രേഖയുടെ കണ്ണ് നിറയുന്നത് കണ്ട് ഗീതുവിന് സങ്കടം വരിക. എന്താ രേഖേച്ചി ഇത്? സത്യം പറഞ്ഞ മസാല ദോശ തിന്നാൻ ഞാൻ കൊതിച്ചു എൻ്റെ ഭർത്താവിൻ്റെ കൈ കൊണ്ട്. എന്നാ അങ്ങേരത് തരില്ല എന്നും അങ്ങേരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. രേഖയ്ക്ക് ഈ വീട്ടിലെ ഒരു വിഷമവും ഉണ്ടാവില്ല. രേഖ ഇവിടെ ആര് വിഷമിപ്പിച്ചാലും എന്നോട് പറയണം. ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് അവരെയൊക്കെ ഞാൻ ശരിയാക്കും. മനസ്സിലായല്ലോ? ഈ വീട്ടിലെ രേഖയ്ക്കുള്ള അവകാശം പോലും മറ്റുള്ളവർക്കില്ല, അതായത് വരുണിനും രാധികാമ്മയ്ക്കും. അതോർത്ത് രേഖ നടന്നാൽ മതി.
ഇനി എന്ത് വേണമെങ്കിലും വരുണിൻ്റെ മുന്നിൽ പോയി എരക്കണ്ട, മനസ്സിലായല്ലോ? എന്നോട് ചോദിക്ക്, എല്ലാ അധികാരത്തോടെയും അവകാശത്തോടെയും ചോദിക്ക്. നിന്റെ ഏട്ടനെന്ന നിലയിൽ എന്നെ കൊണ്ട് സാധിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ സാധിച്ചു തരും എന്നും ഗോവിന്ദ് വാക്ക് കൊടുക്കുക. അത് കേട്ടതും രേഖയ്ക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഗോവിന്ദ് പോവുകയാണ്. അപ്പോൾ ഗീതവും അവിടെ നിന്ന് രേഖയെ ആശ്വസിപ്പിച്ചിട്ട് വെളിയിലേക്ക് വരിക. ഈ സമയം വരുൺ അവിടെ നിൽക്കുക. നിന്നെ ഞാൻ പല പ്രാവശ്യം വാണിങ് ചെയ്തു, ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് ആശുപത്രിയിലേക്ക് പോകണമെന്ന്, മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക്. നിനക്ക് കുറച്ചേ ഇതിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് നീ അങ്ങോട്ട് ചെല്ല്. എന്തിൻ്റെ ഷോക്ക് ഏൽപ്പിക്കാനോ? അതെ, നിന്നെ ഷോക്ക് അടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ കൗൺസിലിങ്ങിന് അങ്ങോട്ട് പോകണമെന്ന്. ഒന്ന് പോയട്ടെ, എനിക്ക് ഭ്രാന്തൊന്നുമില്ല. നിനക്ക് ഭ്രാന്തല്ല, വട്ട്, മുഴുവട്ട്. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ? എടാ, സ്വന്തം ഭാര്യയെ നോക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാടാ നീയൊക്കെ ജീവിച്ചി? നാടിനും നാട്ടിലുള്ളവർക്കും ശല്യമായി. ചത്തുപോ, അതാ നല്ലത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗോവിന്ദേട്ടാ, ഈ പാതിരാത്രി മസാല ദോശ ചോദിച്ചാൽ ഞാൻ എവിടെ പോയി മേടിച്ചു കൊടുക്കാനാ? അത് കേട്ടതും എടാ, ഒരു ഭാര്യ ഒരാഗ്രഹം പറഞ്ഞാലേ സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. എടാ, നിന്റെ അമ്മ പെണ്ണല്ലേ, എത്രയോ വേദനയൊക്കെ അറിഞ്ഞും എത്രയോ കഷ്ടപ്പെട്ടിട്ടോ അവർ നിന്നെ പ്രസവിച്ചതെന്ന് നിനക്കറിയോ? ഇല്ലല്ലോ. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ നീ ഇതുപോലെ ഒന്നും ചെയ്യില്ലായിരുന്നു. ഒരമ്മയുടെ വേദന എന്താന്ന് എനിക്കറിയാം. അത് ഒരമ്മയുടെ വേദനയും ഒരമ്മയുടെ സ്നേഹവും എല്ലാം അറിയാം. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. എല്ലാ പെണ്ണുങ്ങളെയും ബഹുമാനത്തോടെ കാണണം. അതാടാ നല്ല ഐശ്വര്യമുള്ളവർ. ഐശ്വര്യമുള്ളവർ ചെയ്യുന്നതും അങ്ങനെ തന്നെ ആയിരിക്കണം. അത് മാത്രമല്ല, ഒരു അമ്മയെ സ്നേഹിക്കുന്നത് പോലെ ഭാര്യയെയും സ്നേഹിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഉറപ്പായിട്ടും നിന്റെ ജീവിതം മാറി മറിയും എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞ് വാണിങ് ചെയ്യുക ഗോവിന്ദ്. ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ എന്ത് വേണമെങ്കിലും രേഖയെ ചെയ്തോ, രേഖയെ പറഞ്ഞോ, പക്ഷേ രേഖയ്ക്ക് ഈ വീട്ടിലുള്ള അധികാരവും അവകാശവും എന്താണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അതിനൊരു മാറ്റവും സംഭവിക്കില്ല. നീ ചിലപ്പോൾ ഈ വീടിൻ്റെ പടിക്ക് പുറത്തു പോവുമായിരിക്കും, എന്നാൽ രേഖ ഒരിക്കലും പോവില്ല. അങ്ങനെ പോകാൻ ഞാൻ അനുവദിക്കില്ല. ഇത് എൻ്റെ വാക്കാ, എൻ്റെ വാക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോവുക. ശ്ശേ, ആകെ മൊത്തത്തിൽ മനുഷ്യനിപ്പോൾ വെല്ലുവിളിയായിരിക്കുവാണല്ലോ ഈ ഗോവിന്ദേട്ടൻ. ഇയാൾ ആദ്യം കൊല്ലണം, എന്നാലേ ബാക്കിയുള്ളവരെ ഒഴിവാക്കാൻ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയാണ്. ഗീതുവിനാണെങ്കിൽ വെറുതെ ദേഷ്യം വരിക. അപ്പോൾ ഗോവിന്ദ്, ഈശ്വര, ഇവളെന്തിങ്ങനെ വെറുതെ ദേഷ്യപ്പെടുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗീതു, കണ്ണേട്ടന് ദേഷ്യം പിടിപ്പിക്കാൻ എന്താ ഒരു വഴി ആ എന്നും പറഞ്ഞ് അലമാര തുറന്ന് അതിൽ ഗോവിന്ദന് ഏറ്റവും ഇഷ്ടപ്പെട്ട കോട്ടെടുക്കുക. ദേ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ കോട്ട് ഞാൻ വെട്ടിമുറിക്കും. അത് കേട്ടതും ഗോവിന്ദ്, ദൈവമേ, ഇവള് മനഃപൂർവ്വം എൻ്റെ മെക്കിട്ട് കയറുക, ആ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി. ആ എന്തായാലും ഇവക്കടെ ദേഷ്യം അടക്കാൻ തിരിച്ച് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ അലമാര തുറന്നു. ഹാ, ഇത് പഴയതല്ലേ ഗീതു, ഞാൻ തരാം, പുതിയൊരു കോട്ടുണ്ട്, നീ അത് വെട്ടിക്കീറിക്കോ എന്നും പറയാണ്. അത് കേട്ടതും ഗീതു ഇങ്ങനെ ആലോചിക്കുക, ഇതെന്താ ഗോവിന്ദേട്ടൻ ദേഷ്യപ്പെടാത്തെ, എന്തു പറ്റി എൻ്റെ കള്ളക്കണ്ണന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഗോവിന്ദ് കോട്ടെടുക്കുക. കോട്ടെടുത്തത് എന്നാ ഇത് പുതിയ കോട്ട, ഇത് നിന്റെ ദേഷ്യം തീരുന്നത് വരെ നീ വെട്ടിമുറിച്ച് കീറിക്കോ, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല, ഇനി അലമാരിയിലിരിക്കുന്ന എല്ലാ കോട്ടും കീറണമെങ്കിൽ കീറിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നിൽക്കുക. ഓഹോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നില്ലേ? എനിക്കെന്തിനാ ദേഷ്യം വരുന്നേ? എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുക. അത് കേട്ടതും ഗീതു ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കണം. ഈ സമയമാണെങ്കിൽ രഞ്ജുവും രേഖയും നമ്മുടെ ഗീതും കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഷോ, നല്ലൊരു ഓംലെറ്റ് തിന്നാൻ തോന്നുന്നു. അത് കേട്ടതും അതെ എനിക്കും തോന്നുന്നുണ്ട്, പക്ഷേ മുട്ടയില്ലല്ലോ, ഇനി മുട്ട മേടിക്കാൻ പോകണ്ടേ ടൗൺ വരെ. അത് കേട്ടതും ആ അത് ശരിയാ, ആ അപ്പൊ കാഞ്ചന മുട്ടയില്ലാമ എപ്പടി ഓംലെറ്റ് ചെയ്യലാം? അപ്പോൾ നമ്മുടെ രേഖയും രഞ്ജുവൊക്കെ ഇങ്ങനെ ആലോചിക്കുക, ചെയ്യാം എനിക്കറിയാം എന്നും പറയണ. എന്താ എങ്ങനെ, വാ അടുക്കളയിലേക്ക് വാ എന്നും പറഞ്ഞ് എല്ലാവരും അടുക്കളയിലേക്ക് പോവുക. അപ്പൊ ഗോവിന്ദ അയ്യപ്പൻ നായരും ഒക്കെ ഉണ്ട്. എങ്ങനെയാ രേഖ മോളെ മുട്ടയില്ലാതെ ഓംലേറ്റ് ചെയ്യുന്നേ? എനിക്കറിയാം രേഖേച്ചി എന്നും ഗീതു. ആ എന്നാ വാ നമുക്ക് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ഇത്തിരി കടലമാവും പിന്നെ അതിലേക്ക് എന്തൊക്കെയോ ഇട്ട് പച്ചമുളകും സവാളയൊക്കെ അരിഞ്ഞിട്ട് അവർ ദോശ കല്ലിൽ വെച്ച് ഇങ്ങനെ ഓംലേറ്റ് ആക്കുക. ഓംലേറ്റ് ആക്കിയതും രഞ്ജു ഹാവു വായിന്ന് വെള്ളം വരുന്നു, പെട്ടെന്ന് താ രേഖേച്ചി എന്നും പറയാം. അങ്ങനെ രേഖ രഞ്ജുവിന് ആദ്യം കൊടുക്കുക. അങ്ങനെ രഞ്ജു അത് കഴിച്ചു. മുട്ട മാറി നിൽക്കും, മുട്ടയിൽ ഓംലേറ്റ് ആണെങ്കിലേ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല, ഇതൊക്കെ എങ്ങനെയാ രേഖേച്ചി പഠിച്ചേ? അതൊക്കെ എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് രേഖ അപ്പൊ ഗീതുവിനും കൊടുക്കുക. ഗീതുവും കഴിച്ചു. സൂപ്പറായിട്ടുണ്ട് രേഖേച്ചി, രേഖേച്ചിയുടെ കൈപ്പുണ്യം. അപ്പൊ കാഞ്ചന എനിക്കും തരുമോ എന്നും പറഞ്ഞിങ്ങനെ വെള്ളം ഇറക്കുക. അയ്യോ ദേ കാഞ്ചനക്കൊക്കെ കൊടുക്കില്ലെങ്കിൽ വയറ്റിളക്കം പിടിക്കും എന്നും പറഞ്ഞ് പ്രിയ. അങ്ങനെ എല്ലാവർക്കും ഓരോരോ വായ കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഓംലേറ്റ് ഒക്കെ തിന്ന് അടിച്ചു പൊളിക്കുക. ഈ സമയം രാധികയും വരുണും മാത്രം മാറി നിൽക്കുക. ഈ സന്തോഷമെല്ലാം അവസാനിപ്പിക്കണം, നമ്മൾ രണ്ടുപേരും എത്ര ശ്രമിച്ചിട്ടും അതൊന്നും അടക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണും രാധികയും ദേഷ്യത്തോടെ നിൽക്കും. ഒന്ന് പോമേ, എത്ര ശ്രമിച്ചിട്ടും അവളെ ഓടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമാണ് എനിക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വരുണും ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ ഗീതുവും ഗോവിന്ദും രേഖയും രഞ്ജുവും പ്രിയയും അയ്യപ്പൻ നായരും ഒക്കെ സന്തോഷത്തോടെ തുള്ളിച്ചാടുക. അതെ, മുട്ട ഓംലേറ്റൊക്കെ അല്ല കടലമാവ് ഓംലേറ്റൊക്കെ തിന്ന് ഭയങ്കര സന്തോഷത്തോടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും സ്നേഹം രേഖയ്ക്കും രഞ്ജുവിനും ഒക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്. എന്നാൽ രാധികാമ്മയെ തകർക്കാൻ ഇനി അടുത്തത് എന്തായിരിക്കും നടത്താൻ പോകുന്നതെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.